കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ പെരുന്തോട് വലിയ തോട് ജനകീയ ശുചീകരണത്തിന് തുടക്കം കുറിച്ചു. ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ചേർന്നാണ് പെരുംതോട് വലിയ തോട് ശുചീകരിക്കുന്നത്. പെരുംതോട് വലിയ തോട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ ഘട്ടങ്ങളിലൂടെ സംരക്ഷിച്ചു പോരുന്നതാണ്. എങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം തോട് നവീകരിക്കാൻ മൂന്ന് പ്രാവശ്യം ടെൻഡർ വിളിച്ചെങ്കിലും ടെൻഡർ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇലക്ഷന്റെ ഭാഗമായി ഉണ്ടായിരുന്ന പെരുമാറ്റച്ചട്ടവും തോട് നവീകരിക്കാൻ വിലങ്ങുതടിയാവുകയായിരുന്നു. വീണ്ടും ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തോട് ശുചീകരിക്കാൻ സമയമെടുക്കും എന്നതിനാലാണ് ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും പെരുംതോട് വലിയ തോട് ശുചീകരിക്കാൻ ഇറങ്ങുന്നത്. ശനിയാഴ്ച മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. മതിലകത്തെ പെരുന്തോട്ടിലിറങ്ങി കുളവാഴകൾ നീക്കം ചെയ്ത E T Tyson M L A ശുചീകരണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇറങ്ങുന്നതാണ്. പ്രസിഡന്റ് പറഞ്ഞു നാളെ പാൻറ് ഷർട്ട് ഇട്ട് ഞാനും ഇറങ്ങുന്നു പറഞ്ഞു നമ്മുടെ മതിലകം പ്രസിഡന്റ്. അപ്പം എല്ലാ ആളുകളും നാളെ എവിടേക്ക് ഇറങ്ങും? നമ്മുടെ തോട് വൃത്തിയാക്കുന്ന ഒരു വലിയ മാസ് ക്യാമ്പയിൻ ഇറങ്ങും. ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഇറങ്ങും. അപ്പം നമുക്ക് ഇത്ര വലിയ ഒരു മോഡലായി നിൽക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനത്തിൽ പ്രിയപ്പെട്ടവരെല്ലാവരുടെയും നല്ല പങ്ക് നിർവഹിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആവർത്തിച്ചൊരു കാര്യം പറയുന്നില്ല. ഇത് മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഉപതോടുകൾ നമുക്ക് വൃത്തിയാക്കണം. നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? വെള്ളക്കെട്ട് സംഭവിച്ചാണ്. ആ വെള്ളക്കെട്ട് മാറ്റാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം ഇതുപോലുള്ള എല്ലാ തോടുകളും ഉപതോടുകളും ഒക്കെ വൃത്തിയാക്കലാണ്. ആ വൃത്തിയാക്കുന്നതിന് മുഴുവൻ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ മുഴുവൻ സംഖ്യ കിട്ടുമെന്നുള്ളതൊക്കെ നമ്മൾ വെറുതെ അങ്ങനെ വ്യാമോഹിക്കുന്നതാണ്. കുറേയൊക്കെ എന്ത് വേണ്ടി വരും? നമ്മുടെ നല്ല ഇടപെടൽ വേണ്ടി വരും. ആ ഇടപെടലിന് തുടക്കം കുറിക്കാനാണ്. തൊട്ടപ്പുറത്തെ പഞ്ചായത്ത് കയ്പമംഗലം എടത്തിരുത്തി, അവിടെ ഒരു പ്രത്യേക പ്ലാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. വേറെ പ്രസിഡന്റ് പ്രസിഡന്റ് വിചാരിക്കുന്നത് തോണിക്കുളത്തല്ലേ തോടുള്ളൂ, അതുകൊണ്ട് തോടങ്ങോട്ട് നീട്ടിയാലോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഉള്ള ഒരാലോചന അങ്ങനെ ഉണ്ടായിരുന്നു.
അവിടെ എന്തുട്ടാ ആലോചിക്കുന്നത് മാഷേ? അവിടെ എന്തുട്ടാ ആലോചിക്കുന്നത്?
അവിടുത്തെ ഈ തോട് കുറച്ചും കൂടെ അങ്ങോട്ട് പെരിഞ്ഞെടുത്തത് അങ്ങോട്ട് നമുക്ക് അതല്ല ആലോചന.
ഇല്ല, ആലോചിക്കുന്ന.
നമുക്ക് അവിടെ ഉള്ള പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് അവിടെയും പ്രത്യേകമായിട്ട് ആലോചിക്കും. എന്നാലും അവിടുത്തെ പ്രസിഡന്റ് ഇവിടെ വന്നല്ലോ, അതൊക്കെ അതാണ് ഈ ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. അതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും കൂടി അറിയിക്കുന്നു.
മതിലകം block panchayat president C K Girija അധ്യക്ഷയായി.
പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനേഴില് കഴിഞ്ഞ ശ്രീ ഹമീദ് അലി പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തുടങ്ങിയതാണ്. ഇതേ രീതിയിൽ തന്നെ സന്നദ്ധരായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം പതിനാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ വരുന്ന ഈ പെരുന്തോടിൻ്റെ വ്യാപ്തി ഈ സന്നദ്ധരായ കുറേ ആളുകൾ ഉൾപ്പെടുന്ന തയ്യാറാക്കി ക്ലീനാക്കിയതാണ്. കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് അത് ആ ഈ ശുദ്ധ ശുദ്ധജല സ്രോതസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വലിയ ജനകീയ വി- ഏഹ് വിപ്ലവമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ശുദ്ധജല തടാകത്തെ അന്ന് സംരക്ഷിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തത്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഇറിഗേഷൻ വകുപ്പ് A X E Rajesh A E, K P Jayakrishnan, block panchayat secretary K Madhuraj, മതിലകം panchayat secretary K S Ramadas, coordinator P Radhakrishnan, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.